നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Pariyapuram നവയുഗ് വായനശാലയും ഈസ്റ്റ് അരിക്കാഞ്ചിറ ഗോൾഡ് യോഗ സെന്ററും സംയുക്തമായി അന്താരാഷ്ട്ര യോഗ ദിനാചരണം സമുചിതമായി സംഘടിപ്പിച്ചു.
Come back and release your breath. തിരികെ വരുമ്പോൾ മാത്രമാണ് ശ്വാസം വിട്ടു കൊടുക്കേണ്ടത്. Second round, we are practicing ankle touch exercise. Keep your both hand shoulder level.
Doctor M N Abdurahman ഉദ്ഘാടനം നിർവഹിച്ചു. വെട്ടം ഗ്രാമപഞ്ചായത്ത് president M Rajani, P Muraleedharan, V P Abdurahim, K Susheelan, P P Saithalikutty എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. യോഗ ട്രെയിനർമാരായ C Abdusaleem, V E A Ayyub, N Babu എന്നിവർ യോഗ പരിശീലനത്തിന് നേതൃത്വം കൊടുത്തു. News 99 Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.